50 രൂപ കുറച്ചാൽ നീയൊക്കെ മറ്റേ കൊണ കൊണാ നിന്ന് തന്നെ.
അയാളുടെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് കൊടുക്കുക. ക്ലാത്തി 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 ക്ലാത്തി.
ഓണല്ലേ ബന്ധമായതോടെ.
200 രൂപ വിളിയുണ്ട്. 200 200 രൂപ 250 50 50 50 300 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 രൂപ.
800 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 500 രൂപ 550 രൂപ 600 രൂപ 650 650 700 രൂപ 700 രൂപ 700 700 രൂപ 750 750 750 750 750 രൂപ 750 കൂട്ടിയുണ്ടോ? 750 കൂട്ടിയുണ്ടോ? 750 രൂപ.
അതിൽ അന്ത അതിൽ കൂടെ തട്ടി മതി. ആ അത് കടിച്ചതാ അത്. ആ എല്ലാം 400 400 രൂപ. രണ്ട് കിണ്ടി എല്ലാം കൂടി ചേർന്ന് 400 രൂപ. 400 1 2 3 400 രൂപ. 400 രൂപ വിളിച്ചിട്ടാ 400 രൂപ. 400 ഞാൻ കൊടുക്കാൻ നിങ്ങൾ വിളിച്ചില്ലല്ലേ?
500
500 രൂപ. 500 രൂപ എടുക്കും.
500 രൂപ വിളിച്ചില്ല, കൊടുക്കി.
തന്നെ ഉള്ളി.
500 രൂപ 500 500 500 രൂപ 50 രൂപ 550 50 600 600 രൂപ 600 600 രൂപ 50 രൂപ 650 50 50 650 രൂപ 50 50 കുട്ടിയുണ്ടോ? 650 50
50 850 900 900 രൂപ 900 900 രൂപ 900 900 രൂപ 900 900 കുട്ടിയുണ്ടോ?
400 രൂപ 400 രൂപ 300 300 രൂപ 350 350 350 350 350 350 രൂപ 350 50 കൂട്ടിയുണ്ടോ? 350 രൂപ കൂട്ടിയുണ്ടോ? 350 400 400 400 400 400.
100 രൂപ 850 900 50 1000 1050 1100 1100 100 100 100 അവിടുത്തെ 1100.
1000 1000 50 രൂപ കട്ട് ചെയ്ത് കൊടുക്കും. 1000 1000 1000 50 100 100 150 150 150 200 250 250 1250 300 300 1300 350 350 3 പേര് വിളിച്ചിരിക്കുന്നു. 350 1350 മൂന്നാൾ വിളിച്ചിരിക്കുന്നു. 1350 350 400 1400 400 400 കൂട്ടിയുണ്ടാ എടുക്കും കുഞ്ഞിക്ക.
രണ്ട് ഒരാളിയല്ലേ?
2000 2000 2000 രൂപ. 1500 500 500 600 700 800 800 800 900 രണ്ട് പിടി 900 2000 2000 2000 50 50 2050 50 2050 2050 രൂപ. 2050 2050 2050 രൂപ. 2050 50 കൂട്ടിയേട്ടാ. 2050.
3500 500 500 രൂപ, 600 800 രൂപ, 700 800 രൂപ. വിളി വിളി 850 50 850 900 900 900 950 950 4000 രൂപ. തട്ട് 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 ലാസ്റ്റ് മീൻ 4000 4000 4000 രൂപ. 4000 4050 50 4050 100 രൂപ 100 രൂപ 100 150 50 200 രൂപ 200 200 4200 രൂപ.
500 500 500 500 500 രൂപ. 550 50 50 50 50 600 650 50 650 700 700 700 750 50 750 50 750 50 750 50 50 ഉണ്ടാ 750 50 വാങ്ങി.
50 50 50 300 300 350 50 400 400 400 400 400 400 1500 500 500 500 550 50 50 50 600 600 600 600 1600 600 600 600 600 600 1600 600 600 1600 600 600 600 600 1200 600 കൂട്ടിയുണ്ടാ.